ബി ജെ പിക്കാരെ തയ്യാറായിക്കോളൂ, ഇനി വരാനുള്ളത് ഹൈഡ്രജൻ ബോംബ്. ശേഷം പ്രധാനമന്ത്രിക്ക് രാജ്യത്തെ അഭിമുഖീകരിക്കാൻ കഴിയില്ല. രാജ്യത്ത് ഉടൻ തന്നെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കടന്നാക്രമിച്ചായിരുന്നു വോട്ടർ അധികാർ യാത്രയുടെ സമാപന ദിനത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. താൻ പുറത്തുവിട്ട വോട്ട് മോഷണ ആരോപണത്തിന് പിന്നാലെ കൂടുതൽ ഗുരുതരമായ വിവരങ്ങൾ പുറത്തുവരാൻ പോകുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഹൈഡ്രജൻ ബോംബ് എന്നാണ് വരാനിരിക്കുന്ന പുതിയ വെളിപ്പെടുത്തലിനെ രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചിരിക്കുന്നത്. വോട്ട് മോഷണത്തിന് പിന്നാലെ മറ്റൊരു സുപ്രധാന വെളിപ്പെടുത്തലിന് കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. ഇതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖമുയർത്തി രാജ്യത്തെ അഭിമുഖീകരിക്കാൻ സാധിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭരണഘടനയെ ഇല്ലാതാക്കാൻ ബി ജെ പിയെ അനുവദിക്കില്ല. ഇതാണ് വോട്ട് അധികാർ യാത്രയിലൂടെ ഞങ്ങൾ വ്യക്തമാക്കിയത്. യാത്രയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഈ അവസരത്തിൽ ബി ജെ പിക്ക് ഒരു മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആറ്റം ബോംബിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ ഇനി വരാനുള്ളത് ഹൈഡ്രജൻ ബോംബാണ്. ആറ്റം ബോംബിനേക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ളതാണിത്. ബി ജെ പിയും ജനങ്ങളും ഇക്കാര്യം കേൾക്കാൻ തയ്യാറായിരിക്കണം. വോട്ട് മോഷണത്തിന്റെ യഥാർത്ഥ വ്യാപ്തി പുറത്തുവരുമെന്നും ജനങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. പിന്നാലെയായിരുന്നു വെളിപ്പെടുത്തലിന് ശേഷം മോദിക്ക് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയില്ല എന്ന് രാഹുൽ പറഞ്ഞത്. വോട്ട് മോഷ്ടിക്കുന്നു എന്നതിനർത്ഥം അധികാരവും മോഷ്ടിക്കുന്നു എന്നത് തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ഒരു ലക്ഷത്തിലധികം കള്ളവോട്ടുകൾ നടന്നു. അധിക വോട്ടുകളെല്ലാം ലഭിച്ചത് ബി ജെ പിക്ക്. ആരോപണമുയർത്തിയത് കൃത്യമായ രേഖകൾ വെച്ചെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ബി ജെ പി പതിയെ ജനങ്ങളുടെ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള അവകാശങ്ങൾ പോലും എടുത്തു കളയുമെന്നും രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും ഇരുപത്തഞ്ച് ജില്ലകളിലും കടന്നുപോയ വോട്ടധികാർ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് ഇന്ത്യ സഖ്യകക്ഷികൾ മാർച്ച് നടത്തി. വൻ ജനാവലിയുടെ പിന്തുണയോടെ മുന്നേറിയ യാത്ര ഡാക് ബംഗ്ലാവ് ക്രോസിംഗിൽ പോലീസ് തടയുകയും അവിടെ വെച്ച് അവർ റാലിയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഗാന്ധി മൈതാനത്തെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് പട്നയിലെ മാർച്ച് ആരംഭിച്ചത്.